ഇവരെല്ലാരും കൂടി എന്താ ഈ തപ്പണെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കാരണം ഞാൻ പറഞ്ഞുതരാം. ഒന്നാം ക്ലാസ്സിലെ പിള്ളേരെ മയക്കണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് ചെറിയ ചെറിയ അടവുകളൊക്കെ വേണം കേട്ടോ. അങ്ങനെ ഒരു അടവാണ് ഞാനിന്ന് പ്രയോഗിക്കാൻ പോണത്. ഞാനിന്ന് കുറച്ച് ടൂത്ത് പിക്കും കൊണ്ടാണ് ക്ലാസ്സിലേക്ക് പോയത്. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഈ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സാധനം തന്നെ. മക്കളെല്ലാരും I tick പോയതാ. ആ സമയത്ത് ഗെയിമിനുള്ള ഒരുക്കങ്ങൾ ഞാനും തുടങ്ങി. ഗെയിം വളരെ സിമ്പിൾ ആണ്. എന്റെ കയ്യിലുള്ള കുറച്ച് ടൂത്ത് പിക്ക് ഞാൻ നിലത്ത് വിതറിയിട്ടുണ്ട്. അതവർ കളക്ട് ചെയ്യണം. രണ്ട് പേര് വെച്ചാണ് ഗെയിം കളിക്കണേ. ഞാൻ ഏതെങ്കിലും ഒരു ഷേപ്പിന്റെ പേര് ഉച്ചത്തിൽ വിളിച്ച് പറയും. ആ സമയത്ത് കളക്ട് ചെയ്ത ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ആരാണോ കൃത്യമായ കോളത്തിൽ കൃത്യമായ ഷേപ്പ് ആദ്യം നിർമ്മിക്കുന്നത് അവരാണ് വിജയി. മക്കൾക്ക് എല്ലാവർക്കും ഗെയിം ഇഷ്ടമായി. ഓരോരുത്തരും ഓരോ ഷേപ്പ് ഉണ്ടാക്കാൻ ഭയങ്കര ആവേശത്തിലായിരുന്നു. സ്ക്വയറും ട്രയാങ്കിളും ഒരുപാട് തവണ അവർ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും സർക്കിൾ എന്ന് പറയുമ്പോൾ അവർ അന്തം വിട്ട് കുന്തം പോലെ നോക്കി നിൽക്കുകയായിരുന്നു.
മൂന്ന് വശങ്ങളിലെ ത്രികോണവും നാല് വശങ്ങളിലെ ചതുരവും സ്റ്റിക്ക് ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയും.
എന്നാ വശങ്ങളില്ലാത്ത വട്ടം നിർമ്മിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് കുട്ടികൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗെയിം കളിപ്പിച്ചത്. ഗെയിമൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ഈ യുദ്ധഭൂമിക്ക് ഇറങ്ങിട്ടോ. ആദ്യമായിട്ട് ചൂല് കണ്ടിട്ട് ആവേശമാണ് ഈ കാണുന്നത്. ഇനി ഇവിടെ നിന്നാൽ ഈ അടി ഇന്റെ നെഞ്ചത്തേക്കാരെ മനസ്സിലായപ്പോ ഞാൻ മെല്ലെ സ്കൂട്ടായിട്ടോ. അപ്പൊ ഓക്കെ, മൊട്ട സലാം.